വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വിജയം സുനിശ്ചിതമാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേലക്കര നിയോജകമണ്ഡലത്തിൽ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പര്യടനം.
ആലത്തൂർ ലോക്സഭ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പഴയന്നൂർ പുളിഞ്ചോട്ടിലും കല്ലേപ്പാടം അയ്യപ്പൻമുക്കിലും സ്വീകരണം നൽകി. നൂറ്റി അമ്പത്തിനാല്, നൂറ്റി അമ്പത്തഞ്ച്, നൂറ്റി അറുപത്തിയൊന്ന് എന്നീ ബൂത്ത് കമ്മിറ്റികൾ സംയുക്തമായാണ് തെരഞ്ഞെടുപ്പ് പര്യടന ഭാഗമായി വന്ന കെ രാധാകൃഷ്ണന് പുളിഞ്ചോട്ടിൽ സ്വീകരണമൊരുക്കിയത്. മേഖലാ secretary K M Azeez, N V Narayanankutty, A B Noufal, Vasudevan, N B Sukumaran തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് സംസാരിച്ചു.
മത്സരിക്കുന്നതിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും ആ വിജയം കേവലം ഒരു സ്ഥാനാർത്ഥിയുടെ, ഒരു വ്യക്തിയുടെ മാത്രമായി പരിമിതപ്പെടാതെ ആ വിജയം നമ്മുടെ നാടിന്റെയും മുഴുവൻ ജനങ്ങളുടെയും വിജയമായി മാറ്റണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ഇവിടെ നൽകിയ സ്നേഹോഷ്മമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, ഇപ്പം നമ്മുടെ ഈസ്റ്റർ കഴിഞ്ഞു, അത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി. ഇന്നലെ ആണ് നമ്മുടെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞത്. ഇനി പതിനാലാം തീയതി വിഷു വരികയാണ്. അപ്പോൾ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനികളുടെയും എല്ലാം വിശേഷ ദിവസങ്ങൾ ഒരുമിച്ച് വരികയാണ്. ഒരുമിച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. നമ്മളെ ഒരു കാരണവശാലും ഭിന്നിപ്പിക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമായിരിക്കണം, നമ്മളെല്ലാവരും ഒന്നിക്കുക എന്നുള്ള പ്രഖ്യാപനമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയേണ്ടത്. അതിന് ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളെ ശക്തിപ്പെടുത്തുക എന്നുള്ള
എൽ ഡി എഫിന്റെ പ്രമുഖ നേതാക്കൾ സന്നിഹിതരായിരുന്നു. പഴയന്നൂർ കല്ലേപ്പാടം അയ്യപ്പൻ മുക്കിൽ ഒരുക്കിയ സ്വീകരണത്തിന് നൂറ്റി അമ്പത്തിയേഴ്, നൂറ്റി അമ്പത്തെട്ട്, നൂറ്റി അൻപത്തി ഒമ്പത് ബൂത്ത് കമ്മിറ്റികൾ നേതൃത്വം നൽകി.
നൽകുന്നതിന് വേണ്ടി ബൂത്ത് കമ്മിറ്റിയുടെ പേരിൽ കൃഷ്ണകുമാർ, രവീന്ദ്രൻ, സുധീഷ്, ഉമ്മർ, വനിതാ സഖാക്കളെയും ക്ഷണിക്കുന്നു. ഡിവൈഎഫ്ഐക്ക് വേണ്ടി വിഷ്ണു, ആലങ്കുന്ന് യൂണിറ്റിന് വേണ്ടി നിതേഷ്, മഹിളയ്ക്ക് വേണ്ടി രമ രമണി, നളിനി എന്നീ സഖാക്കളെയും ക്ഷണിക്കുന്നു. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിപാടിയിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ സുധീഷ് അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി കെ എം അസീസ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ സ്വീകരിച്ചു. ഇടതുപക്ഷ സംഘടനയിലെ വിവിധ നേതാക്കൾ സ്ഥാനാർത്ഥിയെ രക്താഹാരമണിയിച്ചു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സഖാവ് K Radhakrishnan.
C I T U ജില്ലാ കമ്മിറ്റി അംഗം N V Parameswaran, C P I M Kallepadam branch secretary K R Raveendran തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രമുഖ ഇടതുപക്ഷ നേതാക്കൾ സന്നിഹിതരായിരുന്നു.
കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറിനാണ്, ഏപ്രിൽ ഇരുപത്തിയാറിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എന്നെയാണ് മത്സരിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മുടെ ചേലക്കര അസംബ്ലി മണ്ഡലത്തിലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പര്യടനം കാലത്ത് എട്ട് മണിക്ക് ആരംഭിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ഉച്ചവെയിലും നിങ്ങളെല്ലാവരും കാത്തുനിന്ന് ഇവിടെ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് ആദ്യമായി ഞാൻ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനെ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ചും ദീർഘനേരം സംസാരിക്കേണ്ട സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും പ്രസക്തിയും എല്ലാ നല്ലവരായ ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം നൽകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
C C V news, Pazhayannur.